ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എഴുതിയൊരു പാട്ട് ഞാൻ പാടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാട്ട് ഞാൻ എഴുതാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനും ഏട്ടനും പ്രണയിച്ചിരുന്ന കാലത്ത് നമ്മുടെ ബന്ധം വീട്ടിലറിഞ്ഞു, അവരുടെ ഏട്ടൻ്റെ വീട്ടിലറിഞ്ഞു. അപ്പോൾ ഏട്ടനെ ഇവിടുന്ന് നാട് കടത്തൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഏട്ടൻ എവിടെയാണ് എന്താണെന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എഴുതിയ, അതൊക്കെ ഒരു വലിയൊരു കഥയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എഴുതാനുണ്ടായ ഒരു പാട്ടാണ് കേട്ടോ ഈ ഒരു പാട്ട്. അപ്പോൾ ആ പാട്ടാണ് ഇപ്പോൾ ഇന്ന് ഞാനിവിടെ പാടാൻ പോകുന്നത്. ആ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടൊക്കെ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ആ ഒരു പാട്ടിലേക്ക് പോയാലോ നമുക്ക്. അഷ്ടപദി ഗാന ലയവുമായി ഞാനിൻ ശിഷ്ടകാലം കഴിയുമ്പോൾ ഇഷ്ടവസന്തങ്ങളെല്ലാം ഇന്നൊരു നഷ്ടദിനങ്ങളായി ഞാൻ ഓർക്കുന്നു. അഷ്ടപദി ഗാന ലയവുമായി ഞാനിൻ ശിഷ്ടകാലം കഴിയുമ്പോൾ ഇഷ്ടവസന്തങ്ങളെല്ലാം ഇന്നൊരു നഷ്ടദിനങ്ങളായി ഞാൻ ഓർക്കുന്നു. ഇനിയൊരു യാത്രയുണ്ടെങ്കിലാ പൂമരച്ചോട്ടിലും ഇരിക്കേണം. ഇനിയൊരു യാത്രയുണ്ടെങ്കിലാ പൂമരച്ചോട്ടിലും ഇരിക്കേണം. ഓർമ്മതൻ വാസന്ത കുങ്കുമച്ചിപ്പിൽ നിന്നിത്തിരി മോഹത്തിൻ കുങ്കുമമണിയേണം. അഷ്ടപദി ഗാനം ലയവുമായി ഞാനും ശിഷ്ടകാലം കഴിയുമ്പോൾ എവിടെ നീ ഇന്നെനിക്കറിയില്ല എങ്കിലും ഓമലേ നിന്നെ ഞാൻ ഓർക്കുന്നു. എവിടെ നീ എനിക്കറിയില്ല എങ്കിലും ഓമലേ നിന്നെ ഞാൻ ഓർക്കുന്നു. പോയി മറഞ്ഞൊരാ പ്രണയവസന്തത്തിൻ നോവുകളെന്നിൽ കനലായി എരിയുന്നു. അഷ്ടപദി ഗാന ലയവുമായി ഞാനെൻ ശിഷ്ടകാലം കഴിയുമ്പോൾ ഇഷ്ടവസന്തങ്ങളെല്ലാം ഇന്നൊരു നഷ്ടദിനങ്ങളായി ഞാൻ ഓർക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു പാട്ട്. ഈ പാട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.